ഒന്ന് ഗ്രൗണ്ട് ഒഴിവാക്കി കൊടുക്കുക, ഒന്ന് ഗ്രൗണ്ട് ഒഴിവാക്കി കൊടുക്കുക, ഗ്രൗണ്ട് ഒഴിവാക്കണേ. കളി നടക്കണ്ടേ, കളി നടക്കണ്ടേ.
ഗ്രൗണ്ട് മാറി, ഗ്രൗണ്ട് ഗ്രൗണ്ട്. ഒരു മിനിറ്റ് സാർ. ഇങ്ങനെ അടുത്ത് നടക്കല്ലേ, കുറച്ച് നേരത്തെ പറഞ്ഞു. ഒന്ന് ബാക്കോട്ട്, ബാക്കോട്ട്. ഷാജി, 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 ഷാജി. അങ്ങനെ നിൽക്കല്ലേ?
ചേട്ടൻ മാറി കയറി.
മാറി.
പിന്നെ.
ഞങ്ങൾക്ക് വേണ്ടി, ഫുട്ബോൾ പ്രേമികൾക്ക് വേണ്ടി നമുക്ക് സ്വാഗതം ചെയ്യാം മലയാളത്തിന്റെ ചോക്ലേറ്റ് നായകൻ പ്രിയപ്പെട്ട കുഞ്ചാക്കോ ബോബൻ. കുഞ്ചാക്കോ ബോബനെ ഏറെ സ്നേഹത്തോടെ മൈതാനത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടെ ഇനി നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട അമലയെയും മൈതാനത്തേക്ക് ക്ഷണിക്കുന്നു.
Good evening Koduvally, happy അല്ലേ? യെസ്, നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ചാക്കോ ബോബൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. ആദ്യം തന്നെ നിങ്ങളുടെ ഗ്രൗണ്ടിലുള്ള മുഴുവനും ആളുകളോടും ഒരു സ്പെഷ്യൽ thanks പറയാണ്. കാരണം ആസിഫ് അലി വന്നപ്പോഴും ചാക്കോച്ചൻ വന്നപ്പോഴും ഇത്രയും നല്ലൊരു ക്രൗഡ്, ഒരു വളരെ ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരു ക്രൗഡാണ്. നമുക്ക് ആരും ഒരു ഡിസ്റ്റർബും ചെയ്യില്ല. അപ്പൊ വളരെ സന്തോഷം. Thank you, thank you, thank you very much. Amala, Amala please. ഞാൻ ചാക്കോച്ചനൊന്ന് കൊടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് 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 സന്തോഷം എല്ലാവരോടും പങ്കിടുകയാണ് ഈ അവസരത്തിൽ. കളി കാണുക എന്നുള്ളത് ഒരു ആഗ്രഹമാണ്. അതിൽ വലിയൊരു ആഗ്രഹം ഞങ്ങളുടെ ഒരു cinema Officer on Duty ഈ വരുന്ന 20-ാം തീയതി റിലീസ് ആവുകയാണ്. അപ്പൊ അതിന്റെ ഒരു ട്രെയിലർ റിലീസ് ഇന്ന് കോഴിക്കോട് വെച്ച് നടന്നു. അതിന്റെ തുടർച്ചയായിട്ട് ഇവിടെ വരുമ്പോൾ ഇത്രയും ഗംഭീരമായ ഒരു സ്വീകരണം തന്നതിന് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ടീമിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.